ഹായ്, മുബാറക്കാണ്. ഞാനിന്ന് വന്നിട്ടുള്ളേ, ഇന്ന് ഇപ്പോൾ മഴ ആരംഭിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ദേശീയപാത പണി നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ട് കാരണം ഒരുപാട് വണ്ടികൾ ഓഫായി പോവാണ്. സൈലൻസറിൽ വെള്ളം കയറിയിട്ട് ഓഫായി പോവാണ്. അത് കൂടുതലും കയറുന്നത് സ്കൂട്ടിക്കാണ്. സ്കൂട്ടി, ഇതുപോലുള്ള സ്കൂട്ടികൾക്കാണ് പെട്ടെന്ന് വെള്ളം കയറിയിട്ട് ഓഫാവുന്നത്. ബൈക്കുകൾ ഓഫാവുന്നുണ്ട്, എന്നാൽ കൂടുതൽ കണ്ടുവരുന്നത് സ്കൂട്ടികൾക്കാണ്. അപ്പോൾ അത് വെള്ളം കയറാതിരിക്കാൻ, അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ വെള്ളം കയറാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെല്ലാവരും സ്കൂട്ടി ഓടിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കാണണം. നമ്മൾ ആദ്യം തന്നെ വണ്ടി ഓണാക്കി. അങ്ങനെ വെള്ളക്കെട്ടിലൂടെ പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ മാക്സിമം ആക്സിലേറ്റർ കൊടുത്തിട്ട്, മാക്സിമം ആക്സിലേറ്റർ ബാക്കിലോട്ടാക്കാതെ പരമാവധി മുമ്പോട്ട് കൊടുത്തിട്ട്, പരമാവധി നമ്മൾ ആക്സിലേറ്റർ തിരിച്ചിട്ട് മുമ്പോട്ട് കൊടുത്തിട്ട് വേണം യാത്ര ചെയ്യാൻ. ഇനിയിപ്പോൾ മുമ്പിൽ വണ്ടി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ബാക്ക് ബ്രേക്ക് കൂടി അപ്ലൈ ചെയ്തിട്ട് വേണം ഈ ആക്സിലേറ്റർ കൊടുക്കാൻ. അപ്പോൾ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും, മുമ്പിൽ പോയി ഇടിക്കില്ല. എന്നാൽ നമുക്ക് വണ്ടിയിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടും അത് സാധിക്കും. ഇനി അഥവാ വെള്ളം കയറിയാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് സൈഡാക്കിയിട്ട് ഒതുക്കി നിർത്തിയിട്ട് രണ്ടാളെ വിളിച്ചിട്ട് ഫ്രണ്ട് ഭാഗത്തുനിന്ന് ബാക്ക് ബ്രേക്ക് പിടിച്ചിട്ട് ഈ ഫ്രണ്ട് ഭാഗം മുഴുവൻ പൊന്തിച്ചിട്ട് സൈലൻസറിൽ നിന്ന് വെള്ളം താഴേക്ക് ഇറങ്ങണം. അങ്ങനെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടിട്ട് ഒരു ഒരു അഞ്ചാറ് പ്രാവശ്യം കിക്കർ അടിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. മഴ മഴയിലൂടെ വെള്ളക്കെട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവർ പരമാവധി ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ പങ്കുവെക്കുക. Thank you.